ആണത്തം കൂട്ടാൻ മരുന്നു വേണ്ട, ആണെങ്കിൽ പൗരുഷം വേണം. തർക്കമില്ലാത്ത കാര്യം. ആണത്തം അഥവാ പൗരുഷത്തിനുള്ള ഒരു പ്രധാന കാരണം ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോണാണ്. പ്രത്യേകിച്ച് മസിലുകൾക്ക് ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺ കൂട്ടാൻ പലരും എളുപ്പമാർഗമായി മരുന്നുകൾ ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ഇതൊട്ടും സുരക്ഷിതമായ വഴിയല്ല. ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺ വർദ്ധിപ്പിക്കാനുള്ള ചില സ്വാഭാവിക വഴികളെക്കുറിച്ചറിയൂ. Weight lifting. Weight lifting testosterone hormone വർധനവിനുള്ള ഒരു സ്വാഭാവിക വഴിയാണ്. ഇതിനു പുറമെ മസിലുകൾക്ക് അധ്വാനം നൽകുന്ന വ്യത്യസ്ത തരം വ്യായാമങ്ങൾ ചെയ്യുകയും ആകാം. മധുരം, ഇൻസുലിൻ പ്രശ്നങ്ങൾ ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺ അളവിനെ ദോഷകരമായി ബാധിക്കും. പരിഹാരം മധുരം കഴിവതും കുറയ്ക്കുകയെന്നതാണ്. വൈറ്റമിൻ ഡി ടെസ്റ്റോസ്റ്റിറോൺ അളവ് വർദ്ധിക്കാൻ സഹായിക്കും. ഇത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. വേറൊരു വഴിയാണ് സൂര്യപ്രകാശം കൊള്ളുകയെന്നത്. സെക്സ് ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺ അളവ് വർദ്ധിപ്പിക്കും. ഈ മാർഗം പരീക്ഷിക്കാം. ശരിയായ ശരീരനില ടെസ്റ്റോസ്റ്റിറോൺ തോതിനെ ബാധിക്കും. നിവർന്നിരിക്കുക, നടക്കുക, ശരിയായ ശരീരനില എപ്പോഴും സൂക്ഷിക്കുക. സിങ്ക് ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺ ഉൽപ്പാദനത്തിന് ഏറെ പ്രധാനപ്പെട്ടതാണ്. ഇത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. കൊഴുപ്പ് ആരോഗ്യത്തിന് നല്ലതല്ലെങ്കിലും ചില നല്ല കൊഴുപ്പുകൾ ടെസ്റ്റോസ്റ്റിറോൺ ഉൽപ്പാദനത്തിന് നല്ലതാണ്. Peanut butter, nuts, butter fruit എന്നിവ സഹായിക്കും. സ്ട്രെസ് കുറയ്ക്കുക. ഇത് ടെസ്റ്റോസ്റ്റിറോൺ ഉൽപ്പാദനത്തെ ബാധിക്കും.